ഇല്ലേ, അതുപോലെ ടീസ് ചെയ്യുന്ന പോലെ ഇട്ടതല്ലേ ഞാന്.
ചേച്ചി കൊടു ടിപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നോ പുള്ളിക്ക്?
ഇല്ല ഇല്ല, ഞാൻ ആർക്കും ടിപ്സ് കൊടുക്കാം. വൻ തോൽവിയായിരുന്നു, ഞാനെന്ത് ടിപ്പ് കൊടുക്കാനാണ് ബ്രോ?
അല്ല, പുള്ളി ഇങ്ങനെയൊക്കെ സ്വയം പുറത്തു വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്പ് കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
തള്ള.
ഇല്ലില്ല, ആ ഗെയിമിനകത്ത് ടിപ്പും ഒന്നും വർക്കാവില്ലപ്പാ. എല്ലാം നമ്മൾ സ്വയമേ ചെയ്യുന്ന കാര്യങ്ങളാ, ഒന്നും വർക്കാവില്ല.
പുള്ളിയുടെ ആ ഒരു ഡിസിഷനെ ചേച്ചി എങ്ങനെ നോക്കുകയാണെന്നോ?
ആ, അവന്റെ തീ- തീരുമാനങ്ങളല്ലേ, അവന്റെ തീരുമാനങ്ങളാണ്. അതിൽ അഭിപ്രായം പറയാൻ പോലും ഞാനോ നമ്മൾ ആരും ആൾക്കാരല്ല.
അല്ല, നിൽക്കുമായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് തോന്നിയോ?
Definitely he was a very good game, he was a very good.
Yes yes yes.
ഒരു ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് തോന്നിയിരുന്നു.
തീർച്ചയായിട്ടും.
ശരിക്കും സിബിൻ കേറിയപ്പോഴല്ലേ കളി മാറിയത് ശരിക്കും?
അല്ല, അവിടെ കളി നടക്കുന്നുണ്ടായിരുന്നു. ആ, സിബിൻ ആ, ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഗെയിമാണ് അതിനകത്ത് കളിച്ചത്. അതെനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു ഡിഫറൻസ് ആണ് വേണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
സി- സിബിൻ ഇത്തിരി പവറിലോട്ട് വന്നപ്പോ ബിഗ് ബോസ് ഒന്ന് മൈൻഡ് ഗെയിം കളിച്ച് തളർത്തിയതാണെന്ന് തോന്നുന്നുണ്ടോ?
No comments bro. അപ്പൊ ശരി.
ആർക്കെങ്കിലും ഫേവർ ചെയ്യണ്ടോ ചേച്ചി ഇത്?
ചേച്ചി, ഒരു വൈൽഡ് കാർഡ് എൻട്രിയുടെ സാധ്യത ഉണ്ടാവോ ഈ സിബിന്?
ആർക്ക്? എനിക്ക് തോന്നുന്നില്ല. അവർ ഇന്നലെ അങ്ങനെയല്ലേ അനൗൺസ് ചെയ്തത്. എന്നേക്കുമായി വിട പറഞ്ഞു എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ സാധാരണ തിരിച്ചു കയറ്റാറില്ല എന്നാണ് എന്റെ ഒരു അറിവ്. അപ്പം ചാൻസ്.
ചേച്ചിക്കൊരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പോകും.
എന്റെ പൊന്നളിയോ.
ഫിനാലേക്ക് ചേച്ചി ഉണ്ടാ?